ബാലഗോകുലം മട്ടന്നൂർ താലൂക്കിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ ശോഭായാത്രകൾ നടത്തി. പത്തൊൻപത് കേന്ദ്രങ്ങളിലായി ഇരുപത്തിയഞ്ച് ശോഭായാത്രകളാണ് സംഘടിപ്പിച്ചത്.
ഉണ്ണിക്കണ്ണന്മാർ, ഗോപിക ഗോപന്മാർ, മുത്തുകുടകൾ, നൃത്തങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ ശോഭായാത്രയ്ക്ക് മാറ്റുകൂട്ടി. മട്ടന്നൂർ ശ്രീ ശങ്കര വിദ്യാപീഠം സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച കാവേരി ശോഭയാത്രയും കല്ലേരിക്കര എൽ പി സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച ഗംഗാ ശോഭയാത്രയും വയാന്തോടിൽ സംഗമിച്ചു. നഗരപ്രദക്ഷിണം നടത്തി മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഘോഷയാത്രകൾ സമാപിച്ചു. തുടർന്ന് പ്രസാദ വിതരണവും നടന്നു.
എൻ സ്വരപഞ്ചമമേകാ മുരളി കണ്ണാ നീ ഉറങ്ങടാ. ആനന്ദരാഗമെൻ തിരകളിൽ ഉണർത്തി നീ കണ്ണാ നീ ഉറങ്ങടാ. കണ്ണാ നീ ഉറങ്ങടാ.
മട്ടന്നൂർ ശ്രീ ശങ്കര വിദ്യാപീഠം സ്കൂളിൽ നിന്നും ആരംഭിച്ച ശോഭായാത്രയുടെ ഉദ്ഘാടന ചടങ്ങിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല അക്കാദമിക് അംഗമായി നിയമിതനായ സാഹിത്യകാരൻ ഡോക്ടർ കൂമുള്ളി ശിവരാമനെ അനുമോദിച്ചു. ചാവശ്ശേരി മണ്ണൂറിൽ നിന്നും ആരംഭിച്ച ശോഭയാത്ര ചാവശ്ശേരി പറമ്പ് വഴി പത്തൊമ്പതാം മൈലിൽ നിന്നാരംഭിച്ച നെല്ലിയാട് ശോഭയാത്രയുമായി സംഗമിച്ച് ചാവശ്ശേരി മണ്ണമ്പഴശ്ശി ക്ഷേത്ര പ്രദക്ഷിണം ചെയ്ത് ആവട്ടിൽ സമാപിച്ചു. പൊറോറ, കൊളാരി, കാരപെരാവൂർ, വെള്ളിയമ്പ്ര, മോച്ചേരി, മട്ടന്നൂർ നായാട്ടുപാറ, മരുതായി, ചാലോട് തുടങ്ങിയ സ്ഥലങ്ങളിലും ശോഭായാത്രകൾ നടത്തി. News bureau, Mattannur.